നമ്മൾ Indian football ടീമിന്റെ ഭാവി സുരക്ഷിതമാണ് എന്ന് കരുതി കാത്തിരിക്കുമ്പം നമ്മുടെ അയൽവക്കത്ത് വലിയ ശക്തികൾ എതിരാളികളായി ഉയർന്നു വരുന്നുണ്ട്. ബംഗ്ലാദേശിനെ കുറിച്ച് തന്നെയാണ് പറഞ്ഞു വരുന്നത്. സാഫ് അണ്ടർ സെവൻറ്റീൻ ടൂർണമെൻറ്റ് നടന്നുകൊണ്ടിരിക്കുമ്പം ഇന്ത്യ ഇന്നലെ രാത്രി നേപ്പാളിനെ മൂന്ന് പൂജ്യം എന്ന സ്കോറിന് പരാജയപ്പെടുത്തി ഫൈനലിലേക്ക് പ്രവേശനം നേടിയിട്ടുണ്ട്. ഫൈനലിൽ ഇന്ത്യക്ക് എതിരാളികളായിട്ട് വരുന്നത് ബംഗ്ലാദേശാണ്. ടൂർണമെൻറ്റിൽ ഇതുവരെയുള്ള പ്രകടനങ്ങൾ എടുത്ത് തുലനം ചെയ്ത് നോക്കിയാൽ ഇന്ത്യയേക്കാൾ ഒരു പടി മുകളിൽ ബംഗ്ലാദേശാണ് എന്നുള്ള ആ ഒരു ദുരന്ത യാഥാർത്ഥ്യം നമ്മുടെ നേരെ നിന്ന് പല്ലിളിച്ച് കാണിക്കുകയാണ്. അവർ ഒറിജിൻ പ്ലേയേഴ്സിനെ കൊണ്ടുവന്ന് കളിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഹംസ ചൗധരി അവർ ഫീൽഡിലിറക്കി അവർ നല്ല രീതിയിൽ തന്നെ ഇമ്പ്രൂവ് ആയി വരുന്നുണ്ട്. അർജന്റൈൻ ഫുട്ബോൾ അസോസിയേഷൻ നല്ലൊരു കണക്ഷൻ ബംഗ്ലാദേശുമായിട്ട് കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അത് വേറെ തരത്തിലാണ്, പൊളിറ്റിക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. അപ്പം ബംഗ്ലാദേശ് ഫുട്ബോൾ ടീം ഇന്ത്യൻ ഫുട്ബോളിനെക്കാട്ടിൽ ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പം അണ്ടർ സെവൻറ്റീൻ കാറ്റഗറിയിലേക്ക് നോക്കുകയാണെങ്കിൽ പണ്ട് നമ്മ വീട്ടിൽ പുള്ളേ, അതായത് നമ്മുടെ കൂട്ടിലെ കിളിയായിരുന്നു SAAF ഗെയിംസ്. പക്ഷേ ഇപ്പം കരുത്തരായിട്ടുള്ള എതിരാളികൾ ഇന്ത്യക്കെതിരെ വളർന്നു വരുന്നുണ്ട്. ഇപ്പം ടൂർണമെൻറ്റിലുടനീളം ഇന്ത്യ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്, മത്സരങ്ങളൊന്നും പരാജയപ്പെടാതെ വിജയിച്ച് വരുന്നുണ്ട്. എങ്കിൽ പോലും നമുക്കൊരു ഫ്രീ ഫ്ലോ ഓഫ് ഫുട്ബോൾ കാണാൻ കഴിയുന്നില്ല. ഒന്നെങ്കിൽ ഇന്ത്യൻ ടീം ഫുട്ബോൾ ടീമിന്റെ പ്രകടനം താഴോട്ട് പോയി, അല്ലെങ്കിൽ എതിരാളികളുടെ പ്രകടനവും ക്വാളിറ്റിയും ഉയർന്നു വന്നു. അല്ലാതെ ഇന്ത്യക്ക് ഡോമിനേഷൻ നടത്താൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല SAAF എന്നുള്ളത്. അത് ജൂനിയർ ലെവൽ കാറ്റഗറികളിലും SAAF ഇപ്പോൾ ഇന്ത്യയുടെ കൂട്ടിലെ കിളിയല്ല. ഇന്ത്യയുടെ കൂട്ടിൽ നിന്നും പഴം കൊത്തിക്കൊണ്ട് പോകാൻ വമ്പൻ ശക്തികൾ വളർന്നു വരുന്നുണ്ട്. ബംഗ്ലാദേശ് ഫൈനലിൽ ഇന്ത്യയെ നേരിടുമ്പോൾ ഇന്ത്യക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമായിരിക്കില്ല. അതുകൊണ്ട് നമുക്ക് വിജയാഘോഷത്തിന് വേണ്ടി തയ്യാറായിരിക്കുന്നതിനോടൊപ്പം തന്നെ ഒപ്പം കുറച്ച് വിജിലന്റ് ആയിരിക്കുക കൂടി വേണം. കാരണം അണ്ടർ സെവൻറ്റീൻ SAAF ടൂർണമെൻറ്റിന്റെ ഫൈനലിൽ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ഇന്ത്യക്കൊരു ക്ലിയർ എഡ്ജുണ്ട് എന്ന് പറയാൻ പറ്റില്ല. മൂന്ന് പൂജ്യത്തിന് നമ്മൾ സെമി വിജയിച്ചു എങ്കിൽ പോലും there is some scary facts, guys.